ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എന്തിനാ ഇപ്പോൾ ചില വ്യക്തിപരമായിട്ടുള്ള ആൾക്കാരുടെ പേര് എന്ന് ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഭഗവാൻ ചതുർബാഹുവിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മളെ അനുഗ്രഹിക്കുകയല്ല പതിവ്. എല്ലാവർക്കും അറിയാം, ഏത് ആപൽ ഘട്ടത്തിലും വേറെ ആരുടെയെങ്കിലും രൂപത്തിൽ ഭഗവാൻ വന്നിട്ട് നമ്മളെ അനുഗ്രഹിക്കുകയാണ് പതിവ്, അല്ലെങ്കിൽ രക്ഷിക്കുകയാണ് പതിവ്. ഉദാഹരണത്തിന്, രാത്രി ഒരുപാട് വൈകി വാഹനം കിട്ടാതെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് വാഹനം കൊണ്ടുവന്ന്, ആ അങ്ങടല്ലേ ഞാൻ കൊണ്ടാക്കാം എന്ന് പറഞ്ഞാൽ അതന്നെയല്ലേ ഭഗവാൻ. അതാണ് ആപൽ ബാന്ധവൻ. അപ്പോൾ അതുപോലെ പണ്ട് പരമഭക്തനായ പൂന്താനത്തിനെയും ഭഗവാൻ മങ്ങാട്ടച്ഛൻ്റെ വേഷത്തിൽ പോയിട്ട് രക്ഷിച്ചതൊക്കെ എല്ലാവർക്കും അറിയാം. ആ കഥയൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പൂന്താനത്തിനെ കള്ളന്മാർ ആക്രമിച്ചതും ഭഗവാൻ ഉടൻ കുതിരപ്പുറത്ത്, സമയം കളയാനില്ല, മങ്ങാട്ടച്ഛൻ്റെ വേഷത്തിൽ പോയി രക്ഷിച്ചതും പൂന്താനം കയ്യിലുള്ള ആ മോതിരം മങ്ങാട്ടച്ഛന് സമർപ്പിച്ചതുമൊക്കെ അന്ന് രാത്രി മേൽശാന്തി സ്വപ്നം കണ്ടു എന്നാണ്. ഭഗവാൻ പറഞ്ഞു, മേൽശാന്തി, നാളെ രാവിലെ പൂന്താനം വരും. അപ്പോൾ ഒരു കാര്യമുണ്ട്, നിർമാല്യം എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, വിരലിൽ ഒരു മോതിരം ഉണ്ടാവും, ആ മോതിരം പൂന്താനത്തിന് കൊടുത്തോളൂ. ഇത്രയും പറഞ്ഞതും മേശാന്തി ഞെട്ടി ഉണർന്നു. എന്താ അപ്പത് ഇങ്ങനൊരു സ്വപ്നം? പിറ്റേ ദിവസം നിർമാല്യം വരുമ്പോൾ കൃഷ്ണ, ആ ഭഗവാൻ സ്വപ്നത്തിൽ പറഞ്ഞ അതേ മോതിരം ഭഗവാന്റെ വിരലിൽ കിടക്കണു. അദ്ദേഹം എടുത്ത് സൂക്ഷിച്ചു വെച്ചു.
പൂന്താനത്തിന് കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ, ഭഗവാൻ അങ്ങേക്ക് തരാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. ഈ മോതിരം കണ്ടതും ഹരേ കൃഷ്ണ, ഇന്നലെ ഞാൻ മങ്ങാട്ടച്ചന് നൽകിയ മോതിരല്ലേ ഇത്? അപ്പോ മങ്ങാട്ടച്ചൻ്റെ വേഷത്തിൽ വന്നിട്ട് എന്നെ രക്ഷിച്ചത് അങ്ങായിരുന്നുവോ? അതാണ് ഭഗവാൻ. പല വേഷം കെട്ടലുകളും ഉള്ള മനുഷ്യന്മാരാണ് ഇന്നത്തെ കാലത്ത്. അതിനൊക്കെ അതിനേക്കാൾ വലിയ വേഷം കെട്ടിയിട്ടാണ് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കലും രക്ഷിക്കലും. അതാണ് പറഞ്ഞത്, ചില വ്യക്തിപരമായിട്ടുള്ള പേരുകൾ പറയാതെ വയ്യ ആ ഭഗവാന്റെ അനുഗ്രഹം പറയുമ്പോൾ എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ചില പേരുകൾ സൂചിപ്പിക്കണത്. ഒരുപാട് പേരുകൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ ശ്രദ്ധിക്കാം. കാരണം നമ്മൾ പറയണത് അല്ലെങ്കിൽ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കണത് ഭഗവാന്റെ കാര്യങ്ങളാണല്ലോ. എങ്കിലും പറഞ്ഞില്ലേ, ചിലരുടെ പേരുകളൊന്നും പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറയണു. അങ്ങനെ ആ പുണ്യ ദിനങ്ങളെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഭഗവാൻ എല്ലാം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പങ്കുവയ്പ്പിക്കാൻ തോന്നിക്കട്ടെ. എല്ലാ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.